ഒരു ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സന്തോഷം നിറഞ്ഞ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Anna Mariya official എന്ന നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ നിസ്സാര ദിവസങ്ങൾ കൊണ്ട്, നിസ്സാര ഒരു 1-1.5 മാസം പോലും ആയിട്ടില്ല, അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ 2 ലക്ഷം ഫോളോവേഴ്സ് കടന്നിരിക്കുകയാണ് കേട്ടോ. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും രണ്ടും ഒന്നാണെങ്കിലും യൂട്യൂബിൽ വരുമ്പോൾ സബ്സ്ക്രൈബേഴ്സും ഫേസ്ബുക്കിൽ വരുമ്പോൾ ഫോളോവേഴ്സുമായിട്ട് മാറും കേട്ടോ. അപ്പോൾ എന്തായാലും 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒരുപാട് പേര് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ ഒരു ചാനൽ ഇത്രത്തോളം എത്താൻ കാരണമായത്.
അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോസും ഒരുമാതിരി ആൾക്കാരൊക്കെ
കാണുന്നുണ്ട്, ഒരു ആവറേജ് രീതിയിൽ കണ്ടുപോകുന്നത്. നമ്മുടെ മെയിൻ ചാനലിനെ അപേക്ഷിച്ച് അതിൽ കൂടുതൽ ആളുകൾ ഇതിനകത്തെ വീഡിയോ കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഒരുപാട് ആളുകളിലേക്ക് അത് എത്തുന്നുണ്ട്. മറ്റേത് നമ്മുടെ ചാനലിൽ എന്തോ അറിയില്ല, ഒരുപാട് ആളുകളിലേക്ക് വീഡിയോ എത്തുന്നില്ല. അപ്പോൾ എന്തായാലും അതും ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇത്രയും പെട്ടെന്നാക്കി തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അയ്യോ, ഇപ്പൊ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ പരങ്ങി പരങ്ങി ഓടുന്നതെങ്കിൽ
അതെ, ഇപ്പൊ നമ്മുടെ ആ ഒരു ആദ്യത്തെ മൂവിങ് ഇല്ല. അതായത് യൂട്യൂബിന്റെ തന്നെ ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. യൂട്യൂബ് തുടക്ക സ്റ്റാർട്ടിങ്ങിന് നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ അവർ നമ്മളെ അങ്ങോട്ട് കണ്ടമാനം പ്രൊമോട്ട് ചെയ്യും. നല്ലൊരു എന്താ പറയാ, ആവേശം
ബൂസ്റ്റ് ചെയ്ത് മേളെത്തിക്കും.
എന്നിട്ട് എടുത്ത് പിടിച്ച് വലിച്ച് താഴോട്ട് ഒറ്റയിടലാണ്. ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തിട്ട് വളരെ പരിതാപകരമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉടനെ ഒന്നും സബ്സ്ക്രൈബേഴ്സ് കൗണ്ടൊന്നും നല്ലപോലെ കയറാനൊന്നും ഒരു സാധ്യത കാണുന്നില്ല. 2 ലക്ഷം വരെ എന്തായാലും നല്ല സ്പീഡായിട്ട് നല്ല ഫാസ്റ്റായിട്ട് കയറി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ, ആദ്യമായിട്ട് തുടങ്ങിയ ഒരു ചാനല് അത്രയും മാസങ്ങളൊന്നും ആയിട്ടില്ല. ഏകദേശം ഒരു മാസമല്ലേ?
ഒന്നല്ല, 1.5 മാസം മാക്സിമം. അതപ്പോ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷന്റെ മറ്റേ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യുന്നത് എത്ര ഫാസ്റ്റ് ആയിട്ടായിരുന്നു അറിയാവോ? അത് 7 ദിവസം 8 ദിവസം കൊണ്ട് കണ്ട് 50,000 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയെന്നുള്ളതാണ്.
പിന്നെ അത്രയും ഒന്നര മാസം കൊണ്ട് ഇത്രയാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയാണ്.
പിന്നെ വലിയ കാര്യമാണെന്നോ, ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഒരുപാട് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ട് കേട്ടോ അത്രയും പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് ഇത്രയായത്. അപ്പോൾ ഇവിടെ കാണുന്നവരെന്തായാലും അപ്പുറത്തും പോയി വീഡിയോകൾ കാണാൻ മറക്കരുത്. കാരണം ഇവിടെ ഒരു വിശേഷം എന്തായാലും ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തും വിശേഷങ്ങൾ ഉണ്ട്.
രണ്ടിടത്തും രണ്ടാണ് ഇടുന്നത്, ഒന്നല്ല.
അതെ അതെ, അതുകൊണ്ട് രണ്ട് ചാനലും
വീഡിയോ അങ്ങനെ തന്നെ ആയിട്ട് രണ്ടിടത്തും
ആ ഷോർട്ട് വീഡിയോ രണ്ടിടത്തും രണ്ടാ ഇടുന്നത്. ഓരോ വീഡിയോ ഒരിടത്തും ഒരു ചാനലിൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല. അത് കോപ്പിറൈറ്റ് മാത്രമല്ല, റീയൂസ്ഡ് കണ്ടന്റിൽ പെട്ടിട്ട് നമുക്കത് ചാനലിനെ ബാധിക്കും. അതുകൊണ്ട് ഒരേ വീഡിയോസ് ഒരു കാരണവശാലും ഒരു രണ്ട് ചാനലും കൂടി ഇടത്തില്ല. ഓരോ ചാനലിലും
വരുന്നത് രണ്ട് തരത്തിലുള്ള വീഡിയോകളായതുകൊണ്ട് ഇവിടെ ഉള്ളവർ അവിടെ, അവിടെ ഉള്ളവർ ഇവിടെ വന്ന് കാണാൻ മറക്കരുത്.
അതെ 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 അതെ. നമ്മളെപ്പോഴും ഇങ്ങനെ രണ്ട് ചാനലിനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണവശാലും ഒരു ചാനലിനെ, യൂട്യൂബാണ് ചാനലാണ്, എപ്പോൾ വേണമെങ്കിലും പണി കിട്ടാം. പണി കിട്ടിയാൽ ഒന്നില്ലെങ്കിൽ ഒന്ന് ആശ്വസിക്കാം.
എന്ന് ആശ്വസിക്കാലോ.
അതിനകത്ത് നമുക്ക് നിങ്ങളിലേക്കൊരു കാര്യങ്ങൾ അവതരിപ്പിക്കാനോ എത്തിക്കാനോ അല്ലെങ്കിൽ കഴിയാൻ മേലാത്തൊരവസ്ഥയിലേക്കായി പോകും. അപ്പോൾ
പുതിയൊരു ചാനൽ പെട്ടെന്ന് തുടങ്ങി ഒന്ന് റീച്ച് ആക്കി എടുക്കുന്നതിനേക്കാൾ നല്ലത് പിന്നെ
എപ്പോഴും സൈഡിൽ ഒരെണ്ണം ചെറുതായിട്ട് ഒരെണ്ണം ഉള്ളത് എപ്പോഴും കാരണം നമുക്ക് എപ്പോഴാണ് എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഉള്ളതായിരിക്കുമല്ലോ നല്ലത്.
നമ്മളിടുന്ന ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ പോലും അറിയാത്ത മിസ്റ്റേക്കുകൾ നമ്മൾ ചിലപ്പോൾ
ചെയ്യാറുണ്ട്.
അത് അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചാൽ ഒരു കൈത്താങ്ങായിട്ടാണ് നമ്മൾ ഇതിനെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമ്മുടെ അന്നക്കുഞ്ഞിൻ്റെ പേരാണ്, ആദിയുടെ പേരിലാണ് നമ്മൾ അതിന് മുമ്പ് ഒരു ചാനൽ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂന്നാമത്തെ ചാനലാണ്. ആദിയുടെ പേരിൽ ചാനൽ തുടങ്ങി 15,000 സബ്സ്ക്രൈബേഴ്സായി. പക്ഷേ അത് നമുക്ക് ആ ചാനൽ അങ്ങോട്ട് ഡെഡായി കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അത് കളഞ്ഞിട്ടില്ല, ചാനൽ അവിടെ നിലപ്പുണ്ട്,
പക്ഷെ അതിലൊന്നും ഇടുന്നൊന്നുമില്ല,
വീഡിയോ ഇടുന്നൊന്നുമില്ല, അത് ഉപേക്ഷിച്ച മട്ടിലാണ് അപ്പോൾ നമ്മൾ ഇതിനകത്ത് തുടങ്ങിയത്. പക്ഷെ അതിനകത്ത് ആദ്യം വീഡിയോ ഇടുമ്പോൾ നല്ല റീച്ചായിരുന്നു. പിന്നെ അങ്ങോട്ട് ആ വീഡിയോ ഡൗൺ ആയ ഇല്ലായിരുന്നു.
വീഡിയോ ഇടുന്നില്ലായിരുന്നു നമ്മള്, അതുകൊണ്ട് അങ്ങനെ ആയി പോയതായിരിക്കും.
വീഡിയോ ഇടാതെ കുറേ ഒരു 5-8 മാസമോ ഒരു കൊല്ലത്തോളം പിന്നെ
മാസമൊന്നും അല്ല, 2-3 വർഷത്തേക്ക് പിന്നെ ഇട്ടില്ലല്ലോ.
കുറേ കാലത്തേക്ക് ഇട്ടില്ല. അവൻ ഉണ്ടായി കഴിഞ്ഞാൽ ആ സമയത്ത് കുറച്ചിട്ടതാണ്, പിന്നെ ഇട്ടില്ല വീഡിയോ. പിന്നെ ഈ
അവന് 3 വയസ്സാവാനായി.
കഴിഞ്ഞിടയ്ക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ തന്നെ അതിന് ഏതാണ്ട് തീരുമാനമായി. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ 10-15 ഇട്ടിട്ടും ഒരനക്കവും ഇല്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സുല്ലു പറഞ്ഞു. കാരണം നമുക്കറിയാം നമ്മളിടുന്ന വീഡിയോ ഒരു ആവറേജ് എത്ര പേര് കാണുമെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട്. അതിലും ഭയങ്കര ലോ ലെവലിലേക്ക് പോകുമ്പോൾ നമുക്ക്
ലോ ലെവലിലല്ല, നമ്മൾ എത്ര വീഡിയോ ഇട്ടാലും അതില് 15 അല്ലേ, 15,000.
15,000 പേര് കൃത്യമായിട്ട് വന്ന് കാണും. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരെണ്ണം 1000 കണ്ടിട്ട് മറ്റൊരെണ്ണം 10,000 കാണുവാണെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാ വീഡിയോയും 15,000 പോയി സ്റ്റക്കായിട്ട് അങ്ങ് സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്തോ ചാനലിൽ എന്തോ സംതിങ് പ്രോബ്ലം ഉണ്ട്. ഞാൻ അതിനകത്ത് കുറേ മിസ്റ്റേക്കുകളൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പം പഠിച്ചു പഠിച്ച് വരുന്നുണ്ട്. ഒരു ചാനൽ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടുണ്ടെന്നുള്ളത് നമ്മളിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പഠിച്ചു വരുന്നത്. അത് നമ്മുടെ മെയിൻ ചാനലിനകത്ത് ഞാൻ അങ്ങനെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ ചാനലിനെ ബാധിക്കുന്നത്, മെയിൻ ഇത് കൂട്ടുള്ള ഇങ്ങനെയുള്ള റീച്ചുകളെ ബാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷം പറഞ്ഞു വന്നപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി.
അപ്പൊ
പിന്നെന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ വേറൊരു വിശേഷവുമായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
അത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, അത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഓൺ the way ആണ് സംഭവം. അപ്പോൾ അതുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കും വീഡിയോ ആയിട്ട് തന്നെ. അതും വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ
2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ ഒരുപാട് നന്ദി.
അതെ
2 ലക്ഷം പേരും ഞങ്ങളുടെ ലോങ് വീഡിയോ കണ്ടില്ലെങ്കിലും
അതെ, 2 ലക്ഷം പേര് നമ്മുടെ ലോങ് വീഡിയോ ഒരിക്കലും കാണാൻ പറ്റില്ല, നമുക്കറിയാം. അത് നമ്മൾ ഇപ്പോൾ നമ്മുടെ
നമ്മുടെ ഷോർട്ടിലൂടെ കയറിയ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ അതെല്ലാം.
അതെ, അത്
കാരണം അതിലെ പല രാജ്യക്കാരുണ്ട്, പല ഭാഷക്കാരുണ്ട്, മലയാളികൾ മാത്രമല്ല.
വളരെ കുറവായിരിക്കും മലയാളികളായിട്ടുള്ളവർ. അതായത് നമ്മുടെ മെയിൻ വലിയ വലിയ ചാനലുകാരെയൊക്കെ കാണാൻ മേലെ ഒരുപാട് മില്യണൊക്കെ ഉള്ളവരുടെ അവരുടെ ആണെങ്കിൽ പോലും 1 ലക്ഷം പേര്, 2 ലക്ഷം പേര്, 3 ലക്ഷം പേരൊക്കെ ലോങ് വീഡിയോ കാണുന്നുള്ളൂ. അത് അപേക്ഷിച്ച് നമുക്ക് നോക്കുമ്പോൾ ഭയങ്കര വ്യൂ കിട്ടുന്നുണ്ട്. 10,000 പേര് കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. 10,000 20,000 പേരെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. വെറും 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നമുക്ക് 20,000 പേര് അവറേജൊക്കെ വീഡിയോ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ഒരുപാട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് പോലും, അല്ല കോടി സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് പോലും അവരുടെ ചാനലിൽ ലക്ഷവും ഒക്കെ കാണുന്നുള്ളൂ.
കാരണം ഇത് തന്നെ ലാംഗ്വേജ് പല ഭാഷക്കാരാണ് സബ്സ്ക്രൈബ്.
അതെ, ഷോർട്ട് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് ഇല്ല, അവിടെ മ്യൂസിക്കാണ്.
നമ്മൾ ചെയ്യുന്ന ഷോർട്ട് വീഡിയോ നമ്മൾ മ്യൂസിക് ഇട്ട് ചെയ്യുന്നത് കൊണ്ട് എല്ലാവർക്കും കാണാം, മനസ്സിലാവുകയും ചെയ്യും.
മനസ്സിലാവും.
പക്ഷെ ഓൺ വോയിസ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോകളും ഉണ്ട് കേട്ടോ.
ഉണ്ട്, ഓൺ വോയിസ് ചെയ്യുന്ന അത് വൈറലാകുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട്.
ഓൺ വോയിസിലൂടെ വൈറലാകുന്ന ആളുകളുമുണ്ട്. അവരും
അവരുടെ നേരെ ഫുൾ മലയാളീസ്. ഏത് ലാംഗ്വേജിലാണോ അവരുടെ,
അവരുടെ ചാനൽ ഏറ്റവും കൂടുതലായിട്ട് മലയാളികൾ തന്നെ ആയിരിക്കും കാണുന്നത് കേട്ടോ.
മലയാളത്തിലാണോ ഓൺ വോയിസ് എങ്കിലും അവര് മലയാളത്തിലായിരിക്കും.
ഓൺ വോയിസ് എങ്കിലും മലയാളത്തിലായിരിക്കും കാണുന്നത്. അപ്പോൾ അത് നമുക്ക് അത് അതിനൊരു പ്രത്യേക കഴിവും വേണം. അങ്ങനെ ഓൺ
അതെ, ഓൺ വോയിസിനൊരു പ്രത്യേക കഴിവ് വേണം കേട്ടോ. അതിപ്പോ കോമഡി ആയാലും അത് അവതരിപ്പിക്കാനും
പറഞ്ഞ് ഫലിപ്പിക്കാനും അത് പറയുമ്പോൾ ആ കോമഡി രൂപേണ പറഞ്ഞ് കേൾക്കുന്ന ആൾക്ക് അത് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റില്ല. അത് കോമഡി അല്ല, നമ്മൾ ചെയ്ത് വരുമ്പോൾ ട്രാജഡിയായി മാറും. അത് കേൾക്കുന്നവരെ ഒന്നേ കേൾക്കുള്ളൂ, പിന്നെ അവർ നമ്മളെ പിന്നെ നമ്മുടെ ചാനൽ പോയിട്ട് ആ പരിസരത്തോട് ആരും വരില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാത്തത്. നമുക്ക് പറ്റുന്ന എടുത്താൽ പറ്റുന്ന പൊങ്ങുന്ന എടുത്താൽ പോരെ അല്ലേ? അല്ലേ?
ട്രൈ ചെയ്യാൻ വേണമെങ്കിൽ.
ആ ട്രൈ ചെയ്താലൊന്നും അത്രയും നോക്കൂല. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഒരു ഇതൊന്നും അല്ല. നമ്മൾ ട്രൈ ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ കുറേയൊക്കെ പയ്യെ പയ്യെ ചെയ്ത് ചെയ്ത് മാറ്റങ്ങളുണ്ടാവുമായിരിക്കും. നമ്മളിതുവരെ ചെയ്തിട്ടില്ല അങ്ങനെ. അതുകൊണ്ടാണ് നമുക്ക് അതിനോടൊരു ഇത് ഇങ്ങനെയുള്ള ലോങ് വീഡിയോ ഇങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ചെയ്യുന്നത് തന്നെ വളരെ വിരളമാണ് നേരത്തെയൊക്കെ.
അതെ അതെ.
ഇപ്പോഴൊക്കെയാണ് ഇപ്പോൾ എത്രയൊക്കെ ആയാലും സംസാരിക്കാനൊക്കെ പഠിച്ചത്. പണ്ടത്തെ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇതെന്താണ് ഇവർ ഈ പറയുന്നതെന്ന് ഓർത്ത് പോകും. കാരണം പഴയ നമ്മുടെ വീഡിയോ ഒക്കെ കുറേ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഒരു ശോകമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത നല്ല വിശേഷങ്ങളും.
ഈ പറഞ്ഞ പേരിന് ഉടമസ്ഥ കിടന്നുറങ്ങുവാണ്.
അതെ, ആ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്.
രണ്ടുപേരും കേട്ടോ, രണ്ടുപേരും കിടന്നുറങ്ങുക.
ആ സമയത്ത് ഞങ്ങൾ വണ്ടിക്കകത്ത് കയറിയിരുന്നിട്ട് എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞ്.
വീഡിയോ എടുക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും ഉറങ്ങേണ്ടതായിരുന്നു.
നീ ഉറങ്ങുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങി വന്നത് വണ്ടിക്കകത്തിരുന്നത്.
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. ഇന്ന് രാവിലെ മൊത്തം ഇച്ചാൻ എന്തൊക്കെയാ പരിപാടിയായിരുന്നു. അപ്പം ആദ്യക്കൂട്ട്
ആ നമ്മൾ കുറേ വാഴ കൃഷിയൊക്കെ ആയിരുന്നു, അതൊന്നും വീഡിയോ എടുത്തില്ല. വാഴ
വാഴ കൃഷിയും അതിന് വളമിടലും വെള്ളമൊഴിക്കലും എന്തൊക്കെയോ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ആദ്യക്കൂട്ടിനെ ഉറക്കിയിട്ട് അതിന്റെ കൂടെ കയറി കിടന്ന് ഞാൻ മയങ്ങിപ്പോയി. പിന്നെ രാവിലെ ഷോർട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഉറങ്ങിയാൽ ശരിയാവില്ലല്ലോ, ഷോർട്ട് വീഡിയോ എടുക്കണല്ലോ എന്ന് വിചാരിച്ച് ചാടി ഇറങ്ങി വന്നുകൊണ്ട് ഇതിനുള്ളിൽ ഇരിപ്പുണ്ട് വെള്ളം വെള്ളമായിട്ട്.
വീഡിയോ അപ്പോൾ
അന്നേരം എന്നോട് പറഞ്ഞു ലോങ് വീഡിയോ എടുക്കാൻ വാന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാട്ടോ,
അതെ
അല്ലേ എന്നെ കൂട്ടാതെ എടുത്താനെ.
ഉറപ്പായിട്ടും ഞാൻ ഒറ്റയ്ക്ക് എടുക്കുക. കാരണം ഇവരെ എല്ലാവരും നോക്കിയിരുന്ന് കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. പക്ഷേ വീഡിയോ ഒന്നും ഇവരെടുക്കാൻ ആരെയും കിട്ടുന്നില്ല. ഒന്നെങ്കിൽ പിള്ളേരുമായിട്ട് ഇവർ വലമ്പായിരിക്കും, വഴക്കായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ ഇവളും കയറി കിടക്കുന്നു, പിള്ളേരും കയറി കിടക്കുന്നു. ആ ഞാൻ എടുത്തേക്കാന്ന് ഓർത്ത് ഇറങ്ങി വന്നതാണ്. കാരണം ഇത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ മതിയല്ലോ, വേറെ വിശേഷമൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ആളെടുക്കാന്ന് ഓർത്ത് പറഞ്ഞ് വണ്ടിക്കകത്ത് കയറിയിരുന്ന് കഴിയുമ്പോൾ ദേ വാതുക്കെ വന്ന് നോക്കി നിൽക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം.
ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ.
അതെ അതെ.
അടുത്ത നല്ലൊരു
വീണ്ടും
വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിരിക്കും, ഉറപ്പ്.
ഉറപ്പ് തരുന്നു അത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.